ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പി എസ് സി മുഖേന ജോലിയെടുത്തു വന്നിരുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ തസ്തിക മാറ്റം മുഖേന ഉയർന്ന ശമ്പള നിരക്കുള്ള സർജന്റ് തസ്തികയിലേക്ക് നിലവിലുള്ള നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അനധികൃതമായി നിയമനം നടത്തി എന്നുള്ളതാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറാം തീയതി നിലവിൽ വന്ന ഭരണഘടനാ സംവിധാനമനുസരിച്ച് അതിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി പലതവണ നിയമം ഭേദഗതി ചെയ്യപ്പെടുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന സാർജന്റ് തസ്തികയിലേക്കുള്ള നിയമനവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നാല് ബാർ എൺപത്തിരണ്ട് ജി എ ഡി നിയമപ്രകാരം ഒരു സാർജന്റിനെ നിയമിക്കുമ്പോൾ അത് ആ ഡിപ്പാർട്ട്മെന്റിലെ ഹെഡിനും അതുപോലെ തന്നെ അതോറിറ്റിക്കും നിയമിക്കാൻ അവകാശമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒമ്പതിൽ അമെൻമെന്റ് ചെയ്തുകൊണ്ട് ഒരു നിയമം വരികയുണ്ടായി. അത് പ്രകാരം ഒരു സാർജന്റിനെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വഴിയോ ബൈ ട്രാൻസ്ഫർ വഴിയോ നിയമിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം, പൂർണ്ണ അധികാരം പി എസ് സിക്ക് വിട്ടു നൽകുകയായിരുന്നു. എന്നാൽ ഇവിടെ ഈ പറയുന്ന L D type L D ടൈപ്പിസ്റ്റായി പ്രവൃത്തിയെടുത്തു വന്നിരുന്ന ഉദ്യോഗാർത്ഥിയെ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നിയമം സാധൂകരിച്ചുകൊണ്ട് തസ്തികയിലേക്ക് നിയമിക്കുകയാണ് ഉണ്ടായത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വന്ന നിയമം വെച്ചുകൊണ്ടാണെങ്കിൽ പൂർണ്ണമായും ഈ നിയമനം പി എസ് സിക്ക് വിട്ടുകൊടു വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത്തരം നിയമം നിലനിൽക്കെയാണ് മുൻ റദ്ദാക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നാല് ബാർ എൺപത്തിരണ്ട് ജി എ ഡി എന്ന് പറയുന്ന നിയമം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് നിയമനം നൽകിയത്.
മാത്രവുമല്ല, ഈ സാർജന്റ് പദവി എന്ന് പറയുന്നത് എ എസ് ഒ കഴിഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഓഫീസറാകുമ്പോൾ അത് ഒരു ഗസറ്റഡ് റാങ്കുള്ള ഒരു ഔദ്യോഗിക പ- പദവിയാണ്. ഇവിടെ നടത്തിയിരിക്കുന്ന ഒരു ഗൂഢാലോചന എന്ന് പറയുന്നത്, ഇവിടെ ഈ എൽ ഡി ടൈപ്പിസ്റ്റ് എന്ന തസ്തികയിൽ നിന്നും ഒരു കാരണവശാലും ഈ സാർജന്റ് തസ്തികയിലേക്ക് നിയമനം നടത്താൻ പാടില്ല എന്നുള്ളത് പി എസ് സി നിഷ്കർഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്, ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴില് പി എസ് സിയുടെ സർജന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് P S C short list ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചുകൊണ്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നിയമം വെച്ചുകൊണ്ട് ഒരു പ്രത്യേക നോട്ടിഫിക്കേഷൻ എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിൽ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോ അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഇതിനകത്ത് ഒരു തിരുകി കയറ്റലാണ് ഇവിടെ നട- നടന്നിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ആ, രണ്ടാ ആ, രണ്ടായിരത്തി ഒമ്പതിലെ നിയമാനുസൃതമായിട്ട് ഡയറക്റ്റായി.